നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ബസ് റൂട്ടിൽ നിന്നും 100 മീറ്റർ ദൂരം മാറി ഒരു 7.5 സെൻറ്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിയിൽ ഒരു ഓടിട്ട വീടുണ്ട്. അതുപോലെ തന്നെ അതിന് പുറകിലായിട്ട് ഒരു 850 സ്ക്വയർ ഫീറ്റ് വരുന്ന തറപ്പണി കഴിഞ്ഞ് കട്ടപ്പണിയൊക്കെ കഴിഞ്ഞ് സൺഷെയ്ഡ് ഉയരം വരെ ആയിട്ടുള്ളൊരു വീടും വരുന്നുണ്ട്. ഇതിലൊരു വറ്റാത്ത കിണർ വരുന്നുണ്ട്. റെസിഡൻഷ്യൽ ഏരിയയിലായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ രണ്ട് സൈഡിൽ മതിൽ കെട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് 3 മീറ്റർ വീതിയുള്ള ടാറിംഗ് റോഡാണ്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് സെന്റിന് 1.5 ലക്ഷം രൂപയാണ്. ഈ സ്ഥലം വരുന്നത് അമല പാവറട്ടി റൂട്ടിൽ പറപ്പൂർ സെൻറ്ററിൽ നിന്നും 2 കിലോമീറ്റർ മാറി ഊരകം എന്ന സ്ഥലത്താണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതല്ലെങ്കിൽ നമ്മളെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം.